Bigg Boss Malayalam season സെവനിലെ നിലവിലെ ഒരു സ്ട്രോങ് മത്സരാർത്ഥി തന്നെയാണ് ബിന്നി സെബാസ്റ്റ്യൻ. നൂറ് ദിവസം തേക്കാൻ യോഗ്യതയുള്ള ഒരു മത്സരാർത്ഥി കൂടിയാണ് ബിന്നി. എന്നാൽ പുറത്ത് ബിന്നിയെക്കുറിച്ച് അത്ര നല്ല അഭിപ്രായങ്ങളല്ല. കുത്തിത്തിരിപ്പുണ്ടാക്കുന്നുവെന്ന് ബിഗ് ബോസിനകത്തുള്ള മത്സരാർത്ഥികൾ വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഇപ്പോഴിതാ വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുകയാണ് ബിന്നിയുടെ ഭർത്താവ് നടനുമായ noobin. ഭാര്യ അകത്ത് നിൽക്കുമ്പോൾ പുറത്ത് നിന്ന് വോട്ട് പിടിക്കുന്നതും അടക്കം എല്ലാ തരത്തിലുള്ള പ്രോത്സാഹനവും നൽകുന്നത് ഭർത്താവ് നടനുമായ നൂബിനാണ്. ബിന്നി നോമിനേഷനിൽ ഉണ്ടെന്നറിയുമ്പോൾ തന്നെ തനിക്ക് വല്ലാതെ ചങ്കെടുപ്പ് കൂടുമെന്നാണ് noobin ഇപ്പോൾ പറയുന്നത്. മാത്രമല്ല, പലരും ബിന്നിയെക്കുറിച്ച് മോശമായിട്ടൊക്കെ പറയാറുണ്ട്. ഷോ ഭയങ്കര മോശമാണെന്ന് ചിന്തിച്ചവരായിരിക്കും ഇങ്ങനെയൊക്കെ പറയുന്നത്. ഓരോരുത്തർക്കും ഓരോ ധാരണകളുണ്ട്. ചിലർ വിചാരിക്കുന്നത് നല്ല കുടുംബത്തിൽ പിറന്നവർ ആരെങ്കിലും ഈ ഷോയിൽ പങ്കെടുക്കാൻ പോകുമോ എന്നാണ്. സത്യം പറഞ്ഞാൽ അതൊക്കെ കേൾക്കുമ്പോൾ തനിക്ക് വല്ലാതെ വിഷമം തോന്നും. ബിന്നി നല്ല സ്ട്രോങ് മത്സരാർത്ഥിയാണെന്നും നൂറ് ദിവസം തികയ്ക്കാനുള്ള എല്ലാ കഴിവും ബിന്നിക്കുണ്ട് എന്നാണ് ഭർത്താവ് പറയുന്നത്. വ്യക്തി കാരണം അവർക്ക് ബിന്നിയെ ഒരു ഡോക്ടറെ കൊണ്ട് കെട്ടിക്കണമെന്നത്. അതുകൊണ്ട് തന്നെ എന്റെ കാര്യം അറിഞ്ഞപ്പോൾ അവർക്ക് വല്ലാത്ത ടെൻഷനും ഉണ്ടായിരുന്നു. എന്റെ പ്രൊഫഷനായിരുന്നു അവർക്ക് ഭയങ്കരമായിട്ടുള്ള പ്രശ്നം. പിന്നെ എനിക്ക് സ്ഥിര വരുമാനവുമില്ല. അതേസമയം ചിലരൊക്കെ പറയുന്നു ബിന്നി കള്ള ഡോക്ടറാണ്, പഠിച്ചിട്ടില്ല എന്നൊക്കെ ചിലർ പ്രചരിപ്പിക്കുന്നത് ഞാൻ അറിഞ്ഞു. പക്ഷേ അത് സത്യമല്ലെന്നും അവൾ നല്ലപോലെ അന്തസ്സായിട്ട് ചൈനയിൽ പോയി പഠിച്ച് പാസ്സായി തിരുവനന്തപുരത്ത് വന്ന് പരീക്ഷയും എഴുതി പാസ്സായതാണ്. അവളുടെ സർട്ടിഫിക്കറ്റ് എടുത്ത് ഇതൊക്കെ തെളിയിക്കുന്നത് മോശമാണെന്നും അതുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാത്തതെന്നും noobin പറയുകയാണ്. ഈ അടുത്തിടെ നൽകിയ അഭിമുഖത്തിലാണ് noobin ഇക്കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയത്. തന്റെ ഭാര്യ ബിഗ് ബോസിൽ പോയതിന് വളരെയധികം സന്തോഷിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് noobin.